പറഞ്ഞോളിട്ടാ. മുഫസ്സിരീങ്ങളെ ജമാദാത്ത് കേൾക്കൂല എന്ന് പറയാൻ കാരണം വെറുതെ പറഞ്ഞതല്ല. ഈ ജ ജമാദാത്താണ് ദൈവം എന്ന് വിശ്വസിച്ചിരുന്നവരാണ്, വിശ്വസിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു.
എങ്ങനെങ്ങനെ ജമാദാത്ത് എന്ന് പറഞ്ഞ് വെറുതെ പറഞ്ഞല്ല, പിന്നെ എങ്ങനെ പറഞ്ഞതാ?
അതിനെ സംബന്ധിച്ചാണ് ജമാദാത്ത് കേൾക്കൂല എന്ന് പറയാൻ കാരണം വെറുതെ പറഞ്ഞതല്ല.
എങ്ങനെയാ പറഞ്ഞേ?
ഈ ജമാദാത്താണ് ദൈവം എന്ന് വിശ്വസിച്ചിരുന്നവരാണ്, വിശ്വസിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ചാണ് അവർ പറയുന്നത്.
അല്ലാതെ വേറെ ആ ദൈവമാണെന്ന് അവർ വിശ്വസിച്ച അവർ മാത്രം കേൾക്കില്ല. ഖുർആൻ എന്താ പറഞ്ഞ? മക്കാ മുശ്രിക്കുകൾ ദൈവമാണെന്ന് വിശ്വസിച്ചവർ അവരോട് പ്രാർത്ഥിച്ച അവർ കേൾക്കില്ല. ബാക്കി എന്തോട് പറഞ്ഞാലും കേൾക്കും. ബാക്കി എന്ത് ജ ജമാഅത്തിനോട് പറഞ്ഞാലും ആ ജമാഅത്തൊക്കെ കേൾക്കും. കേൾക്കാത്ത ജമാഅത്ത് ഏതാണ്? മക്കാ മുശ്രിക്കുകൾ ദൈവമാണെന്ന് വിശ്വസിച്ച അവർ മാത്രം കേൾക്കില്ല. ബാക്കിയുള്ള ജമാഅത്തൊക്കെ കേൾക്കും. ഏതുപോലെ അള്ളാഹിൻ്റെ അമ്പിയ ഔലിയാക്കന്മാർ, ഖബറിലുള്ള അമ്പിയ ഔലിയാക്കന്മാർ കേൾക്കുമെന്ന് സമസ്ത മുശ്രിക്കുകൾ വിശ്വസിക്കുന്ന പോലെ മക്കാ മുശ്രിക്കുകൾ എങ്ങനെയാണ് വിശ്വസിച്ച്? അവർ ആ ജ അവരാരാധിക്കുന്ന ആ ദൈവങ്ങളുണ്ടല്ലോ, അവർ കേൾക്കില്ല എന്നാ ഖുർആൻ പറഞ്ഞത്. മക്കാ മുശ്രിക്കുകളുടെ ദൈവങ്ങൾ കേൾക്കുകയില്ല, സമസ്തക്കാരുടെ ദൈവങ്ങളായ അമ്പിയ ഔലിയാക്കന്മാരും കേൾക്കുകയില്ല. ഇതാ ഖുർആന്റെ പ്രഖ്യാപനം. അല്ലാതെ ഓലെ മാത്രമല്ല.
ഈ ജമാദാത്ത് കേൾക്കും എന്ന് അവർ വിശ്വസിച്ചിരുന്നു.
ഈ ജമാദാത്തുണ്ടല്ലോ, ഖബറിൽ കിടക്കുന്ന ജമാദാത്തുകൾ, ജീവനില്ലാത്ത ഖബറിൽ കിടക്കുന്ന അമ്പിയ ഔലിയാക്കന്മാരുണ്ടല്ലോ, ഓലും കേൾക്കുമെന്നാണ് സമസ്ത മുശ്രിക്കുകളുടെ വിശ്വാസം. മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം എന്താണ്? അവരുടെ അമ്പിയ ഔലിയാക്കന്മാർ, ബിംബങ്ങൾ, വിഗ്രഹങ്ങൾ, അവർ കേൾക്കുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഖബറിലുള്ള ജമാ ജമാദാത്തുകൾ കേൾക്കുമെന്നാണ് സമസ്ത മുശ്രിക്കുകളും വിശ്വസിക്കുന്നത്. പിന്നെ
കാരണം അവരുടെ ദൈവങ്ങളാ, ഉത്തരം ചെയ്യുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട്
അതേ ഖബറിലുള്ള ജമാദാത്തുകൾ, അമ്പിയ ഔലിയാക്കന്മാരായ ജമാദാത്തുകൾ ഉത്തരം ചെയ്യുമെന്ന് അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മുശ്രിക്കുകളും വിശ്വസിക്കുന്നു. ഖബറിലുള്ള ജമാദാത്തുകളായ അമ്പിയ ഔലിയാക്കന്മാർ ഉത്തരം ചെയ്യുമെന്ന് അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അവരെ ആരാധിക്കുന്ന, അവരെ പൂജിക്കുന്ന സമസ്ത മുശ്രിക്കുകളും വിശ്വസിക്കുന്നു. മറ്റേ അമ്പി മക്കാ മുശ്രിക്കുകളുടെ അമ്പിയ ഔലിയാക്കന്മാരായ ഇബ്രാഹിം നബി, ഇസ്മായിൽ നബി അലൈഹി സ്വലാം, അതുപോലെ ലാത്ത, ഉസ്സ, മനാത്ത പോലുള്ള അമ്പിയ ഔലിയാക്കന്മാർ കേൾക്കുമെന്ന് അവരും വിശ്വസിക്കുന്നു. രണ്ട് കൂട്ടരും ഈ ജമാദാത്തുകളോടാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ
അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ തന്നെ പറയണത് അത് കേൾക്കൂല, ഉത്തരം ചെയ്യൂല. അപ്പൊ നിങ്ങൾ
ആരോട് ആരോട് ജമാദാത്തുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരോട് ഖുർആൻ പറഞ്ഞു. ഖബറാളികളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരോട് ഖുർആൻ പറഞ്ഞു, അവർ കേൾക്കുകയില്ല, അവർ ഉത്തരം ചെയ്യുകയില്ല. പിന്നെ
അള്ളാഹ് വഹാബികൾ അള്ളാഹക്കത്തേനി പണി അതറിയില്ലേ?
വഹാബികൾ അള്ളാഹ്ക്ക് എന്താ പണി എന്നുള്ളത് അതൊരു കടുത്ത ചോദ്യ, അവർ ധിക്കാരത്തിന്റെ ചോദ്യ ഉസ്താദേ. പിന്നെ
വഹാബികൾ അള്ളാഹ്ക്ക് അറിയില്ലേ അത് കേൾക്കൂലെന്ന്,
വഹാബികൾ അള്ളാഹ്ക്കറിയാ അത് കേൾക്കില്ല എന്ന്, പക്ഷെ മൗല്യന്മാർക്ക് അറിഞ്ഞൂടാലോ. ഖബർ ഖബറാളികളായ ജമാദാത്തുകൾ കേൾക്കുകയില്ല എന്ന് മൗല്യന്മാർക്ക് അറിയില്ലല്ലോ. അതുകൊണ്ടല്ല അള്ളാഹു പറഞ്ഞു തരേണ്ടി വന്നേ.
ഉത്തരം ചെയ്യൂലെന്ന്.
ഉത്തരം ചെയ്യൂല എന്ന് അള്ളാഹ്ക്കറിയാം. അതുകൊണ്ട് അള്ളാഹ് മൗല്യന്മാരോട് പറഞ്ഞു, ഖബറാളികളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മുശ്രിക്കുകളായ മൗല്യന്മാരോട് പറഞ്ഞു, അവർ കേൾക്കുകയില്ല, അവർ ഉത്തരം ചെയ്യില്ല. ഇൻ തദൂഹും, നിങ്ങൾ അവരെ വിളിച്ചു നോക്ക്, ലാ യസ്മഉ ദുആക്കും, നിങ്ങളുടെ വിളി അവർ കേൾക്കൂല. കേൾക്കാണ്ട് എങ്ങനെയാ വലിയ ഉത്തരം ചെയ്യാ?
മരിച്ചവര് കേൾക്കൂല എന്നുള്ളത് നിങ്ങൾ ഈ വഹാബി ആയോണ്ട് പറയാ. ലോകത്ത് ഒരു മുസ്ലിം പറഞ്ഞിട്ടില്ല മരിച്ചവര് കേൾക്കൂല എന്ന്. കാരണം ഖബറിൽ
മരിച്ചവർ കേൾക്കുകയില്ല എന്ന് മുസ്ലിങ്ങളും മുസ്ലിയാക്കന്മാരും തമ്മിൽ ഇതുവരെ ഒരു തർക്കം ഉണ്ടായിട്ടില്ല. മരിച്ചവർ കേൾക്കുകയില്ല എന്നൊരു തർക്കം വേണ്ടേ മുസ്ലിങ്ങളും മുസ്ലിയാക്കന്മാരും തമ്മിൽ? അങ്ങനെ ഒരു തർക്കം ഇക്കാലം വരെ ഉണ്ടായിട്ടില്ല, ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. മറിച്ചുള്ള തർക്കം എന്താന്നോ, ഖബറാളികൾ ജീവിച്ചിരിക്കുന്നവർ പറയുന്നത് കേൾക്കുകയോ കാണുകയോ അറിയുകയോ ചെയ്യുകയില്ല. ഇതാ തർക്കം. അതിനാ തെളിവ് വേണ്ടി ഉസ്താദെ. ജീവിച്ചിരിക്കുന്നവർ പറയുന്നത് ഖബറാളികൾ കേൾക്കും, കാണും, ആ ജമാദാത്തുകൾ കാണും, കേൾക്കും, അറിയും എന്നതിനാ ഉസ്താദെ തെളിവ് വേണ്ടി.
വെച്ച് മുൻകർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചോദ്യമുണ്ടെന്ന് തന്നെയാണ് എല്ലാ മുസ്ലിമുകളും ഏകദേശം വിശ്വസിക്കണേ.
അതിൽ അതിലൊരു തർക്കവും ഇല്ല ഉസ്താദെ.
വഹാബികൾ ഒഴിച്ച്.
മുസ്ലിങ്ങളും മുസ്ലിയാക്കന്മാരും തമ്മിൽ ഒരു തർക്കവും ഇല്ല. ഖബർ മരിച്ചാൽ കേൾക്കും, കേൾക്കുമോ കേൾക്കുകയില്ലേ എന്നൊരു തർക്കം ഇന്ന് വരെ നടന്നിട്ടില്ല. പിന്നെ എന്തിനാ ആവശ്യം കൊണ്ടിരുന്നത്? തർക്കമുള്ള വിഷയം പറ ഉസ്താദെ.
വഹാബികൾ കേൾക്കാത്തോണ്ട് പിന്നെ ഓൽക്ക് അതിൽ വിശ്വാസം ഉണ്ടാവും. വഹാബികൾ മരിച്ചാൽ കേൾക്കൂലല്ലോ.
വഹാബികളല്ല, ലോകത്ത് ഒരുത്തം മരിച്ചാലും ഓലെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, അവരോട് സഹായം തേടിയാൽ അവർ കാണുകയില്ല, കേൾക്കുകയില്ല, അറിയില്ല. കബറിലുള്ള ഒരാളും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കബറിലല്ലോ അല്ലേ? റസൂൽ ഖബർ ഭൂമിയിൽ എന്താ നടക്കുന്നതെന്ന് റസൂൽ അറിയില്ല, കാണുകയില്ല, കേൾക്കൂല. അതിൻ്റെ അപ്പുറം എന്താ പറയണ്ടേ?
ഓൽക്കല്ലേ ഏറ്റവും വലിയ സുഖം. മരിച്ചാ പിന്നെ കഴിഞ്ഞാൽ വഹാബികൾക്ക് സുഖം.
കേൾക്കൂല, ഉത്തരം ചെയ്യണ്ട.
വഹാബിയക്ക് മാത്രമല്ല, ലോകത്തുള്ള ഒരു മനുഷ്യനും സാധ്യമല്ല. വഹാബിയക്ക് മാത്രമല്ല, ആദം നബി അലൈഹി ഇസ്ലാം മുതൽ ഖിയാമന്നാൾ വരെ എൻ്റെ തലേന്ന് ജനിക്കുന്നവർക്ക് വരെ, കബറിലുള്ളവർക്ക് ആദം നബി മുതൽ ഖിയാമന്നാളിൻ്റെ തലയിൽ വരെ, തലേദിവസം വരെ കബറടക്കിയവരുണ്ടല്ലോ, ഓലിക്ക് ഭൂമിയിലുള്ള ഒരു സംഭവവും കാണാനോ കേൾക്കാനോ അറിയാനോ കഴിയില്ല. ഖുർആന്റെ പ്രഖ്യാപന ഇത്. ഉസ്താദെ, നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് മുസ്ലിമാകാം.
അതാപ്പില്ല, ഓലിങ്ങനെ ഉറങ്ങി.
അതെ, ഓല് ഉറങ്ങുവാണ്. സൂറത്ത് യാസീൻ ഓതിയ പോരാ, ഇല്ല എന്താ അള്ളാഹു പറഞ്ഞെന്ന് പറയണം. ഞങ്ങൾ ആരാണ് ഈ ഉറക്കത്തുനിന്ന് ഞങ്ങൾ ആരാണ് എണീപ്പിച്ചത്? ഞങ്ങൾ സുഖമായിട്ട് ഉറങ്ങുക ഉറങ്ങുകയായിരുന്നു. ഈ ഉറക്കത്തിൽ നിന്ന് ഞങ്ങളെ ആരാണ് എണീപ്പിച്ചതെന്ന് യാസീൻ ഓതി നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് കാണാം.